സ്റ്റിയറിംഗ് കുഴപ്പമില്ലായിരുന്നു അണ്ണാ. വേറെ ബ്രേക്ക് കേബിള് വണ്ടി സൗണ്ട് കേട്ടോ. വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. വണ്ടി കാണുമ്പോൾ പഴയ കണക്ക് തന്നെ നിങ്ങൾക്ക് തോന്നും. വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മൾ പറയുന്ന അത്ര ക്വാളിറ്റി ഇല്ല എന്നാണ് കേട്ടോ പറയുന്നത്. ലേറ്റൊക്കെ മെക്കാനിക്കൽ സൈഡ് കുറേ സംഭവങ്ങൾ പണിയായിരുന്നു കേട്ടോ. അതെല്ലാം മാറ്റി നമ്മൾ എത്ര നീട്ടമുള്ള ഒരെണ്ണം മതി. ഹലോ ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ സ്പ്ലെൻഡർ എടുക്കാനായിട്ടുള്ള ചെറിയൊരു പരിപാടിയായിട്ട് പോവുകയാണ്. ഇന്ന് കിട്ടുന്ന നേരെ വർക്ക്ഷോപ്പിലോട്ട് വിടാം. ഇതായി. ആ കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം. സ്റ്റിയറിംഗൊന്നും കുഴപ്പമില്ലായിരുന്നു അണ്ണാ. വേറെ കുഴപ്പമില്ല.
പേടിക്കണ്ട.
ഓക്കെ, റെഡിയാ.
പോർക്കുന്നതൊക്കെ ശരിയാക്കി. ആ,
സീലിൻ്റെ അല്ലായിരുന്നല്ലോ ടോപ്പിൽ.
അത് ടോപ്പിലായിരുന്നു, അതിൽ ഓരം കിട്ടി. രണ്ട് ബ്രേക്ക് അയാൾ വാങ്ങിച്ചേ. ബ്രേക്കിന്റെ കേബിൾ ജാമാണ്.
വേറെ കേബിളെല്ലാം വേണോ?
ഓ, അവിടെ കേബിൾ ആ
അത് ലോക്കലാണ് കിടക്കണം.
ഒടിച്ചിടണോ?
ഒറിജിനൽ ഇടുന്നതായിരിക്കും നല്ലത്.
ആ, ക്ലച്ച് കുഴപ്പമില്ല. എനിക്ക് ഒരു ആക്സിഡന്റ് വാങ്ങിച്ച്
ഓ വേറെ എന്തിനു വേണം?
തിയേറ്റർ കുറക്കാണ്, കുഴപ്പമില്ല.
ആ
ആ, ഒരു ബ്രേക്കേ ഉള്ളൂ.
ഫ്രണ്ടാ?
ആ, ഫ്രണ്ട് പിന്നെ ഒരു പ്ലഗ് കൂടി വാങ്ങിച്ചു.
ഓ ഓ പോയിട്ട് വരാം. വേറെ ഒന്നും വേണ്ടല്ലോ. ആക്സിലേറ്റർ കേബിൾ ഒന്ന് ഒറിജിനൽ ആക്കണം. അതന്ന് നമ്മളില്ല ഓഫ് റോഡ് ഒരു വീഡിയോ കണ്ട് കാണും, വണ്ടി ഓയിലൊന്നും ഇല്ലാതെ പോയത്. ഓക്കെ, അന്ന് മേടിച്ചിട്ടാണ് കേട്ടാ. അത് സെക്കൻഡ് ക്വാളിറ്റി സാധനമാണ് മേടിച്ചിട്ടത്. അപ്പോൾ അത് എപ്പോഴും പണി തരുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും കൂടെ അതുകൂടെ മാറ്റി വെച്ചേക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് കുഴപ്പമില്ല കേട്ടോ. പിന്നെ എന്തായാലും ഇത്രയും എല്ലാം പുതിയത് കയറ്റിയപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കുറവ് വരുത്തണ്ട. സ്പാർക്ക് പ്ലഗ് കൂടെ പുതിയത് കയറ്റി. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് കേബിൾ ജാമാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ മാറ്റണം. ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് ഇത്രയും സാധനം കൂടെ പോയി മേടിച്ചിട്ട് വരാം കേട്ടോ.
നടക്കില്ല.
ഓ ആമനൊക്കെ പൊളന്നുകൊണ്ട് പോണ്.
ഓ, ആണ്.
അയ്യോ, വണ്ടി നോക്കിക്കോണേ, ലമ്മനും വരുന്നെങ്കിൽ വിട്ട് പോക്കോണം. സ്പ്ലെൻഡറിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് കേബിള് ഇൻഡിക്കേറ്ററിന് എത്രയാണ്? ആക്സിലേറ്റർ കേബിൾ പുതിയതെടുത്ത്, അതുപോലെ തന്നെ ബ്രേക്ക് കേബിൾ പുതിയതെടുത്ത്, പ്ലഗ് എടുത്ത്, പ്ലഗ് പോക്കറ്റ് ഇട്ടേക്കാം. പിന്നെ രണ്ട് ഇൻഡിക്കേറ്റർ കേട്ടോ. ഒരെണ്ണം യൂറോ വണ്ണാണ്. ഇത് നമ്മളെ നോർമൽ പ്ലെയിൻ ഗ്ലാസ്സാണ് വരുന്നത്, അതേ ഉള്ളൂ കേട്ടോ. അതും പിന്നെ വേറെ കളറേ ഉള്ളൂ. നമ്മൾ വണ്ടി കിടന്ന ടൈപ്പ്. ഇത് യൂറോ വണ്ണാണ് കേട്ടോ. അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് ഇതോട് കൊണ്ടുപോവാം.
നമ്മൾ സ്പ്ലെൻഡർ എടുത്ത് ടെസ്റ്റ് റൈഡിന് വന്നതാണ് കേട്ടോ. പമ്പിൽ കയറി എണ്ണ അടിച്ച്. ഓഹ്, ഇത്രയും നാൾ കണ്ട് ഈ ഒരു സംഭവം വർക്കാകത്തില്ലായിരുന്നു. ഇപ്പോൾ അത് വർക്കിംഗ് ആണ്. ഇൻഡിക്കേറ്ററും സെറ്റ് ചെയ്ത് അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാല് മാറ്റിയടാ, ഒന്ന് കാല് മാറ്റടാ. എൻ്റെ വണ്ടി സൗണ്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് പത്തൊമ്പത് ഒരുന്നൂറ്റി അറുപത്തൊമ്പത് കേട്ടാ. ഓയ് ടാറ്റാ, ഡേ ടാറ്റാ ടാറ്റാ പോണേ. കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ എൻജിൻ പണിയെ കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇന്നലെ പോയി രാത്രിയാണ് പോയി ഇറക്കിയത്. ഇറക്കി നമ്മളൊരു മിറർ വെക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് കട അടച്ചു പോയി. അപ്പോൾ എന്തായാലും മിററും കാര്യങ്ങളും ഇന്ന് മേടിക്കണം, കുറച്ച് സംഭവം കൂടെ മേടിക്കാനായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ നിലവിൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ വണ്ടിയുടെ എൻജിൻ ഫുള്ള് റീബിൽഡ് ചെയ്യുക കേട്ടോ. വണ്ടിക്ക് അകത്ത് വരുന്ന എൻജിനകത്ത് വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കംപ്ലൈൻ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുണ്ട്. അതെല്ലാം ജെന്യൂൻ സ്പെയർ ആണ് കേട്ടോ. നമ്മൾ ലേറ്റ് കൊടുത്ത് തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമില്ല, എല്ലാം റീപ്ലേസ് ആണ്. നമ്മളെ ക്രാങ്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പണിതൊക്കെ ഇടാൻ കേട്ടോ. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് സംതിങ് ക്രാങ്ക് പണിയുന്നതിനാവും. പിന്നെ എൻജിൻ പൊളിക്കുന്നതിൻ്റെ എക്സ്പെൻസ് നമ്മൾ ഒന്നുകൂടെ പൊളിക്കണമെങ്കിൽ പിന്നെ അതും വരും. അപ്പോൾ അത് അതിനേം കാട്ടി നല്ലത് മൂവായിരത്തി എഴുന്നൂറ് രൂപ എടുത്ത് പുതിയ ക്രാങ്ക് കയറ്റുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പൈസ ഇല്ല എങ്കിലും നിങ്ങൾ മാക്സിമം കഴിവതും നമ്മൾ ആ ക്രാങ്കൊക്കെ മാറ്റാൻ നോക്കാം. മാറ്റിയിട്ടാൽ പിന്നെ ആ ഒരു സൈഡിലേക്ക് പിന്നെ ചിന്തിക്കേണ്ടതില്ല കേട്ടോ. അപ്പം ടോട്ടൽ എക്സ്പെൻസ് ഇതുവരെ കൂട്ടിയത് പതിമൂന്ന് അഞ്ഞൂറ്റി സംതിങ്ങാണ് ഇതുവരെ ഉള്ളത് കേട്ടോ, നിലവിലുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതിനൊക്കെ എത്ര രൂപ എക്സ്പെൻസ് ആയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പോവും, ഇപ്പോൾ നമ്മളൊരു നാൽപ്പത് അമ്പതിനകത്താണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. വണ്ടി കാണുമ്പോൾ പഴയ കണക്ക് തന്നെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഓടിക്കാൻ നേരത്തെ അതിനായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. മുമ്പ് നല്ല ക്രാങ്ക് അടി, അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് ഫുള്ള്. സത്യം പറഞ്ഞാൽ ഈ വണ്ടി യൂസ് ചെയ്താണെങ്കിൽ ഞാൻ ഒരു വണ്ടി യൂസ് ചെയ്യത്തില്ല കേട്ടോ. ഈ വണ്ടി അതിനു വേണ്ടി തന്നെ പ്രാവി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഒരുപാട് നല്ല നല്ല എന്തുവാ മെമ്മറീസുള്ള വണ്ടിയാണ്. അതങ്ങനെയാണ് കേട്ടോ. മിക്ക സ്പ്ലെൻഡറിനും നല്ല നല്ലൊരു മെമ്മറീസാണ്. കാരണം നമ്മളെ ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ ഒരു ബോണ്ട്, നമ്മൾ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് ഒരുപാട് ഇതിൽ പോയിട്ടുണ്ട്, ഒരുപാട് ഓർമ്മകൾ നമുക്കിതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങനെ കൊടുക്കാൻ, ഞാൻ എടുത്ത വണ്ടിയൊന്നും അങ്ങനെ കൊടുത്ത് നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ സെയിലിനൊക്കെ ഇടും, പക്ഷേ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഇനിയിപ്പം എന്നാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവണേന്ന് അറിയത്തില്ല. ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. പിന്നെ മെയിനായിട്ട് പറയാനായിട്ടുള്ള ഈ വണ്ടി ഞാൻ ഇപ്പോൾ ഇറങ്ങുമെന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ. വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട് നമ്മളെ പല സാഹചര്യത്തിലും. നിങ്ങൾ ഇപ്പം ഇൻസ്റ്റയിൽ കാണുന്ന അതോ യൂട്യൂബിൽ കാണുന്നതെന്നല്ല റിയൽ ലൈഫ്. നമുക്ക് പൈസയ്ക്ക് പൈസയ്ക്ക് പൈസ തന്നെ വേണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളും വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മളെ കാര്യങ്ങളൊന്നും നടന്നു പോകാറില്ല. നമ്മളെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് ലോക്കൽ യൂസ് അല്ലെങ്കിൽ ഡെയിലി യൂസ് അല്ലെങ്കിൽ ലോങ് റൈഡ്, അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. ഇതുകൊണ്ട് ഓഫ് റോഡ് പോകണവരുണ്ട്, അതൊക്കെ ഓരോരുത്തരാ. ഇപ്പം ഓരോരുത്തർക്കും പലർക്കും പല ആവശ്യമാണ്. അപ്പോൾ ഓരോ അതിനനുസരിച്ച് വണ്ടി പണിയും അല്ലെങ്കിൽ വണ്ടി കൊണ്ട് നടക്കും, ചിലപ്പോൾ സ്റ്റോക്ക് രീതിക്ക് കൊണ്ട് നടക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ, എനിക്കിപ്പം ഒട്ടുമിക്ക എൻ്റെ ഇപ്പം എനിക്ക് പല കാര്യങ്ങളുമുണ്ട്, ഡെയിലി ലൈഫിൽ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നടന്നു പോകണമെങ്കിൽ എനിക്ക് ഈ ഒരു വണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നിലവിലുള്ള കണ്ടീഷനിൽ ഈ ഒരു വണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ. നമുക്കിങ്ങനെ അടുത്തൊക്കെ പോയി വരാനും കാര്യങ്ങളൊക്കെ നടക്കാനൊക്കെ. അല്ല ഒത്തിരി ലോങ്ങൊക്കെ പോകണമെങ്കിൽ മറ്റേ കുറച്ചുകൂടെ കംഫർട്ടിനൊക്കെ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം. പക്ഷേ എപ്പോഴും നമ്മളെ ഡെയിലി യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും എല്ലാത്തിനും മൈലേജ് വെച്ച് നോക്കുകയാണെങ്കിലും മെയിൻ്റെനൻസ് വെച്ച് നോക്കുകയാണെങ്കിലും ഒത്തര വണ്ടിയാണ്. യൂസ് ചെയ്തവരൊക്കെ പറയുന്ന അത്ര ക്വാളിറ്റി ഇല്ല എന്നാണ് കേട്ടോ പറയുന്നത്. ലേറ്റസ്റ്റ് വണ്ടി എന്ന് വെച്ചാൽ നമ്മൾ ആ ബ്ലാക്ക് വണ്ടിയില്ലേ, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ കാർബറേറ്റർ വണ്ടി യൂസ് ചെയ്യുന്നവരുടെ അടുത്തൊന്നും അത്ര എന്തോ മെയിൻ്റെനൻസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീലോ ഒന്നും ഇതൊരു കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കാരണം നല്ല ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണ്, അതിനടുത്തുള്ള മെയിൻ്റെനൻസ് കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. വണ്ടിയിൽ ഏകദേശം നല്ല പണിയൊക്കെ എടുത്ത് വണ്ടി ഇപ്പം റണ്ണിങ് കണ്ടീഷൻ പക്കയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ബോഡി ക്വാളിറ്റി നിങ്ങൾ നോക്കണ്ട, ബോഡി ക്വാളിറ്റി നല്ല പെയിൻ്റ് ചെയ്യാൻ പറയും. വണ്ടി അടുത്ത വർഷം ടെസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡിസ്കൊക്കെ ചെയ്യാമെന്ന് വെച്ചിരുന്നതാണ്, കുറച്ച് ഫണ്ട് സെറ്റ് ചെയ്തിട്ട്. പക്ഷേ ഇനിയിപ്പോൾ ടെസ്റ്റ് ഇപ്പം ഈ വരുന്ന ഫെബ്രുവരിയിൽ വരും. അപ്പോൾ ഇത് വീണ്ടും അത് പൊളിക്കേണ്ടി വരുന്നതുകൊണ്ടുള്ളതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് ഒന്നീ സാധനങ്ങളൊക്കെ മേടിച്ച് വയ്ക്കാം. ഓക്കെ, ഒബ്സർവ് ആയത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് ഞാൻ. എന്തായാലും വണ്ടിയുടെ ബാക്കി ഇപ്പം നിലവിൽ ഇപ്പോൾ കീ സെറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ താക്കോലില്ലാതെയാണ് വണ്ടി ഓടുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉള്ള കീ സെറ്റൊക്കെ പുതിയതാക്കിയിട്ടുണ്ട്. എല്ലാം ജെന്യൂൻ പാർട്സാണ് കേട്ടോ. എനിക്ക് ആ സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങൾ ഇടുന്നതോട് വലിയ താല്പര്യമില്ല. സാധനമാണെങ്കിൽ റേറ്റും ഉണ്ട്, എന്നാൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ വരുന്നത് സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങൾ ഇഷ്ടം പോലെ മാർക്കറ്റിൽ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ Hero Splendor, Passion Pro അങ്ങനത്തെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ എന്തുവാ സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളുണ്ട്. ജെനുവിനെ കാട്ടി സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ മിക്കയിടത്തും ഇരിക്കുന്നത്. അപ്പം അത് മേടിച്ചിടലെന്നേ ഞാൻ പറയുള്ളൂ. ക്വാളിറ്റി വൈസ് ഒരു കോംപ്രമൈസും ചെയ്യില്ല. നിങ്ങൾ ചെല്ലുമ്പോൾ അവർ പറയും ഷോറൂമിൽ ഈ സെയിം സാധനം തന്നെ സെയിം ക്വാളിറ്റിയാണ്, ഇതിൽ നിന്നും ക്വാളിറ്റി വരുന്ന സാധനമാണ് ഷോറൂമിൽ തരുന്നതെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ കഴിവത് ഈ ക്ലച്ച് കേബിള്, ആക്സിലേറ്റർ കേബിള് അങ്ങനെ സംഭവങ്ങളൊക്കെ ഒറിജിനലായി ഇടാൻ ശ്രമിക്കുക കേട്ടോ. സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങൾ ഇടേണ്ടതന്നെ ഞാൻ പറയുള്ളൂ. എനിക്ക് അനുഭവമുണ്ട്, വഴിയിലായ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം കഴിവതും ഒറിജിനൽ സാധനങ്ങൾ മേടിച്ചിടാൻ നോക്കുക. പിന്നെ ഒറിജിനലിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നും അറിയത്തില്ല. പല കമ്പനിക്കും ചില സാധനങ്ങൾക്കൊക്കെ ക്വാളിറ്റി കുറവാണ് കേട്ടോ. ഓക്കെ, അപ്പം അതൊക്കെ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് മേടിച്ചിടുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ കഴിവതും ഒറിജിനൽ സ്പെയർ തന്നെ മേടിച്ചിടുക. പിന്നെ വണ്ടിയിൽ ഇൻഡിക്കേറ്ററൊക്കെ ഇത്രയും നാളില്ലാതെയാണ് ഓടിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. വണ്ടിയിലൊരു മെയിൻ്റെനൻസ് പരമായിട്ട് ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. ഓയിൽ മാറുമായിരുന്നു, ഓയിൽ മാത്രം അടിക്കടി മാറുമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഓയിൽ മാറാതെ അതും നോക്കാതെ ഇരുന്ന് വണ്ടി ഓൾറെഡി വണ്ടി എടുത്തപ്പോഴേ ചെറിയ ക്രാങ്കിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ ഞാൻ കുറേ കിലോമീറ്റർ ഓടി. അത് ഓടിയതൊക്കെ ത്രിബിൾ വെച്ചാണ് ഈ വണ്ടി കൂടുതലും നമ്മൾ ഓട്ടിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അടുത്തൊക്കെ ഈ മെയിൻ റോട്ടിലൊക്കെ എടുത്ത് ഓട്ടിച്ചാൽ അറിയാമല്ലോ ഇപ്പോൾ പിടിച്ച് എത്ര പെറ്റി കിട്ടുമെന്ന് അറിയാമല്ലോ. അല്ലാതെ നമ്മൾ ഈ അടുത്ത് ഈ ലോക്കൽ യൂസിനൊക്കെ നമ്മൾ ത്രിബിളൊക്കെ അടിച്ച് പയ്യന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. അപ്പം അങ്ങനെയൊക്കെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടും നമ്മളെ വെച്ച് കുറേ പോയട്ടോ. കുറേ പോയി വണ്ടി അവസാനം വയ്യ, എൻ്റെ എൻ്റെ വന്ന് ആശുപത്രി ഗേറ്റെന്ന് പറയുന്ന വരെ ഞാൻ വണ്ടി ഓടിച്ചു. കാരണം ഈ വണ്ടിയൊക്കെ അങ്ങനെ കിടന്ന് ഓടിക്കും കേട്ടോ. അതുപോലെ നോയ്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പം വണ്ടി പക്കാ ക്ലീനാണ്. വേറെ ഇതുവരയ്ക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ വണ്ടി ഓടിച്ചിട്ട്. പിന്നെ നമുക്ക് മെക്കാനിക്കൽ സൈഡ് കുറേ സംഭവങ്ങൾ പണിയായിരുന്നു കേട്ടോ. അതെല്ലാം മാറ്റി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കീയിലേ നമുക്കൊരു കീ എക്സ്ട്രാ ഇപ്പോൾ അടിക്കണം. സംഭവം ഇതിൻ്റെ ഒരു സ്പെയർ കീ വരുന്നതാണ് കേട്ടോ. പക്ഷേ അത് വർക്ക്ഷോപ്പിൽ നിന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്തപ്പോൾ ആ ഒരു സ്പെയർ കീ കാണാനായിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ കടയിൽ നിന്ന് തന്നപ്പോഴേ അവിടെ മിസ്സായതാണോ വർക്ക്ഷോപ്പിൽ മിസ്സായതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ നിന്ന് അടിച്ച് വെക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട് നമ്പർ പ്ലേറ്റിൻ്റെ ക്ലാമ്പില്ലേ അത് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മേടിക്കണം. അങ്ങനത്തെ പരിപാടിയാണ് ഇന്നത്തത്. പിന്നെ മെയിനായിട്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വണ്ടിയിലെ ടോട്ടൽ എക്സ്പെൻസ്. അപ്പോൾ ലെയ്ത്ത് കൊടുത്ത് പണിതിട്ടാൽ ഓടാനൊക്കെ പറ്റും. അത് നിങ്ങളെ ഓട്ടി പോലെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ എപ്പോഴും പയ്യെ പോകണമെന്ന് അങ്ങനെ നമ്മളെന്തായാലും നമ്മളെയൊക്കെ ഒരു മെൻറ്റാലിറ്റി വെച്ച് നമ്മൾ അത്യാവശ്യം കയ്യെ കൊടുത്ത് ഓർക്കാതെ കൊടുത്തു പോകും കേട്ടോ. ആഫ്റ്റർ എ ലോങ് ടൈം Hero യുടെ ഷോറൂമിൽ വീണ്ടും എത്തി. ക്ലാമ്പ് കാണുമെന്തോ, രണ്ടു മൂന്നെടുത്ത് ചോദിച്ച് കിട്ടിയില്ല. ഇത്ര നീട്ടമുള്ളോ?
ഓ ഓ മുപ്പത്തി മൂന്ന്.
ഇത്ര നീട്ടം വരുവുള്ളോ?
ശരി.
ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
വേണ്ട വേണ്ട.
സ്ക്വയർ ടൈപ്പ് മിററുണ്ടോ? ഒരെണ്ണം മതി.
അണ്ണാ ഇത് സിംഗിൾ പീസ് ആയിട്ട് കിട്ടും.
ഇടത്തെ സൈഡേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. ഇനിയും വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് എന്തായാലും സെറ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും തന്നെയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതേപോലത്തെ ഓട്ടോമോട്ടീവ് കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, മോഡിഫിക്കേഷൻ, അതേപോലെ തന്നെ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്കാണ് കേട്ടോ, പഴയ പണ്ട് തൊട്ടേ കാണുന്നവർക്കാണെങ്കിൽ അറിയാം നമ്മളെ ചാനലിൻ്റെ ആ ഒരു പോക്ക് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.